എനിക്ക് മണ്ഡപത്തിൻ്റെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ഓർഡർ കിട്ടുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഓർഡർ കിട്ടുന്നത്. ഡെക്കറേഷൻ്റെ സെപ്പറേറ്റായിട്ട് ചെറിയ ചെറിയ പോർഷൻസ് മാത്രമായിരുന്നു ഇത്രയും നാൾ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ഫുൾ മണ്ഡപം മൊത്തമുള്ള അറേഞ്ച്മെൻറ്റ്സ് രേവതിയെ അവർ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന രീതിയിൽ ഏൽപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ 25,000 രൂപയാണ് അഡ്വാൻസ് കൊടുക്കുന്നത്. ബാക്കി തുക വർക്ക് കഴിഞ്ഞതിന് ശേഷം തരാം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റിനകത്ത് സൈൻ ചെയ്യുന്നുണ്ട് കേട്ടോ. രേവതി സൈൻ ചെയ്ത് കൊടുത്ത എഗ്രിമെൻറ്റിനകത്ത് അന്ന് സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ 25,000 രൂപ അഡ്വാൻസ് മേടിച്ചു എന്നുള്ള രീതിയിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ എഗ്രിമെൻറ്റ് മാറ്റി എഴുതിയിട്ട് 2 ലക്ഷം രൂപ രേവതി കൈപ്പറ്റി എന്നുള്ള രീതിയാക്കി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഏകദേശം 1,75,000 രൂപ നഷ്ടം വരികയാണ് ചെയ്യുന്നത്. രേവതിയുടെ വർക്ക് ചെയ്ത കൂടെയുള്ളവർക്ക് പണം കൊടുക്കാനും അതുപോലെ പലിശയ്ക്ക് പണം മേടിച്ചിട്ടുണ്ടല്ലോ, അതും രേവതി പറഞ്ഞ സമയത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ട് രേവതി ആകെ സങ്കടത്തിലാണ് കേട്ടോ. പക്ഷേ നമ്മുടെ രേവതിക്ക് ഇങ്ങനെ സംഭവിക്കാൻ നമ്മുടെ ചന്ദ്രമതിയും കൂടി ഒരു കാരണമാണ്. ഡെക്കറേഷൻ ജോലിയൊക്കെ ചെയ്യുന്ന ഒരു ചിന്താമണി എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട് കേട്ടോ. ആ പെണ്ണുങ്ങൾ മനഃപൂർവ്വം രേവതി മുന്നോട്ട് വരരുത് എന്നുള്ള രീതിയിൽ ചതിച്ചിട്ടാണ് ഇങ്ങനൊരു പ്ലാൻ അവർ തയ്യാറാക്കിയത്. അങ്ങനെ രേവതിക്ക് ഇത്രയും വലിയൊരു നഷ്ടം വന്നു എന്നുള്ള കാര്യം ചന്ദ്രമതി അറിയുന്ന സമയത്ത് രേവതിക്ക് ഇങ്ങനെ പറ്റിയതിൻ്റെ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിനെ വിളിച്ചിട്ട് ആ ദിവസം വൈകിട്ട് ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പറയാണ്. അതും സ്വീറ്റ് അടക്കം കൊണ്ടുവരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അത്രയും ആഘോഷമാക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ ഈ ഒരു ആഘോഷം കാണുമ്പോഴേ നമ്മുടെ വർഷയ്ക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട് രേവതിക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. ആ സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ 1 വീക്ക് ഒരു ട്രിപ്പിന് പോയിരിക്കുകയാണ്. സച്ചിയുടെ അടുത്തും ഈ കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മുടെ രേവതി ആകെ സങ്കടത്തിൽ നിൽക്കുവാണ്. വർഷ ചോദിക്കുന്നുണ്ട്, പക്ഷേ വർഷയുടെ അടുത്തും കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. എന്താ ചെയ്യേണ്ടെന്നറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ രേവതി നിൽക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് എന്തോ ഒരു വിഷമം വന്നത് ചന്ദ്രമതി ആഘോഷമാക്കിയതെന്നുള്ള കാര്യം വർഷ ഈ ഒരു സൽക്കാരമൊക്കെ കാണുമ്പോഴേ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഇത്രയും വലിയൊരു പ്രശ്നത്തിൽപ്പെട്ട് സങ്കടപ്പെട്ടിട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അറിയാതെ നിൽക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ രവിക്ക് പുറത്തുനിന്നൊരു ചെറിയൊരു അനുഭവം ഉണ്ടാവുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, ബേക്കറിയിൽ പോയിട്ട് ബ്രെഡ് മേടിച്ചിട്ട് ബാലൻസ് ക്യാഷ് ബേക്കറിക്കാരൻ കൊടുത്തത് അതിലൊരു നോട്ട് കീറിയതായിരുന്നു. സാധാരണയായിട്ട് മേടിക്കുന്നതായതുകൊണ്ട് തന്നെ രവി അത്ര ശ്രദ്ധിച്ചിട്ടില്ല. പൈസ മേടിച്ച് പോക്കറ്റിലിട്ടു. പക്ഷെ വീട്ടിലെത്തിയതിന് ശേഷമാണ് മനസ്സിലാവുന്നത് അത് കീറിയ നോട്ടാണെന്നുള്ള കാര്യം. അങ്ങനെ ആ നോട്ട് തിരികെ ആ കടയിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ആ കടക്കാരൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരിക്കലും കീറിയ നോട്ട് ഒരു കസ്റ്റമേഴ്സിനും കൊടുക്കില്ല എന്നുള്ളതാണ്. അത്രയും വർഷമായിട്ടുള്ള പരിചയമാണ്. പക്ഷെ അപ്പോഴും അങ്ങനെ ഒരു ചതി എന്നുള്ള രീതിയിലാണല്ലോ അപ്പോൾ അത് സംഭവിച്ചത്. അങ്ങനെ രവി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, രവി ആ നോട്ട് കൊണ്ടുവന്നിട്ട് നല്ല ഒട്ടിക്കുകയൊക്കെ ചെയ്തിട്ട് ആ നോട്ട് കൊടുത്തിട്ട് തന്നെ വേറെ ബ്രെഡ് മേടിക്കുകയാണ്. കടക്കാരനാണെന്നുണ്ടെങ്കിൽ ആ കീറിയ നോട്ടാണെന്നൊന്നും ശ്രദ്ധിക്കാതെ അയാളത് മേടിച്ച് പോക്കറ്റിലിടുകയും ചെയ്തു. ഈ കഥ വന്നിട്ട് നമ്മുടെ രവി രേവതിയുടെ അടുത്ത് പറയാണ് കേട്ടോ. രേവതി ഇത് കേട്ടിട്ട് അച്ഛൻ അങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ചന്ദ്രമതി ഇത് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും അങ്ങനെ മറ്റുള്ളവരെ ചതിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ലല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, നമ്മളെ ഒരാൾ ചതിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തന്നെ നമ്മളും തിരിച്ചടിക്കണം. ആ ഒരു വാക്കുണ്ടല്ലോ നമ്മുടെ രേവതിക്ക് ഒരു പ്രചോദനം പോലെ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നെ ചതിച്ചവരെ തിരിച്ചു ഞാനും ചതിക്കണം എന്നുള്ള കാര്യം. അങ്ങനെ രേവതി ഒരു പദ്ധതി പ്ലാൻ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. നേരെ വീട്ടിൽ ചെന്നിട്ട് ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയാണ് ചതിച്ചതെന്നുള്ള കാര്യം നമ്മുടെ രേവതിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുകയാണ്. അങ്ങനെ ദേവുവിനെ കൊണ്ട് ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് പുതിയൊരു മണ്ഡപത്തിൻ്റെ ഓർഡർ ഉണ്ട്, മാഡം എത്ര രൂപയ്ക്ക് ചെയ്തു തരും, എങ്ങനെ കാര്യങ്ങളതൊക്കെ ഡീൽ ചെയ്യുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു 2-3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഓക്കെ ആക്കാമെന്ന് പറയുന്നത്. അപ്പം ദേവു പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു മാഡത്തിന് വേണ്ടിയിട്ടാണ്, മാഡമായിട്ട് സംസാരിച്ച് കൺഫേം ചെയ്തിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. ആ കോള് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവുവും അതുപോലെ തന്നെ രേവതിയും കൂടി ചേർന്നിട്ട് നേരെ ചെല്ലുന്നത് വർഷയ്ക്കരികിലേക്കാണ്. എന്നിട്ട് വർഷയുടെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് തന്നെ വാ, ഞാൻ എൻ്റെ അച്ഛനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി സംസാരിച്ച് നമുക്ക് ഇതൊക്കെ സെറ്റിൽ ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെ പോയിട്ട് കാര്യമില്ല. രേവതിക്ക് അറിയുന്ന ഒരു ഇൻസ്പെക്ടറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം അവരുടെ കയ്യിലുള്ള എഗ്രിമെൻറ്റിനകത്ത് രേവതി സൈൻ ചെയ്തിട്ടുണ്ട്. അവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എഴുതിയിരിക്കുന്നത് 2 ലക്ഷം രൂപ രേവതി കൈപ്പറ്റി എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് കേസ് കൊടുത്തിട്ട് ശരിക്കും പണം മേടിക്കാൻ വേണ്ടി പറ്റില്ല, അതിനാകെ ഒരു ഇങ്ങനൊരു ഐഡിയ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെ സൗണ്ടിൽ സംസാരിക്കല്ലോ. ഈ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയുടെ ശബ്ദത്തിൽ നമ്മുടെ വർഷയെ കൊണ്ട് ഈ മാനേജറെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് അയാളുമായിട്ടുള്ള ഡീലിങ്സ് സംസാരിച്ചതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും ഒന്നും കൂടി സംസാരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മാഡം എനിക്ക് ഈ 2 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്, ഈ പണം ഞാൻ മാഡത്തിന് കൊണ്ടുതരട്ടെ വീട്ടിലേക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട, നിങ്ങൾ വീട്ടിലേക്ക് വരണ്ട, അതിന് പകരമായിട്ട് ഒരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടേക്ക് വന്നാൽ മതി എന്ന് പറയാണ്. ഓക്കെ മാഡം ശരി എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ദേവു ആണെന്നുണ്ടെങ്കിൽ ഈ ചിന്താമണിയെ വിളിച്ചിട്ട് മാഡം പറഞ്ഞ തുകയ്ക്ക് ഞങ്ങൾക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് മാഡത്തിന് അഡ്വാൻസ് തരാൻ വേണ്ടിയിട്ട് അതേ അമ്പലത്തിലേക്ക് തന്നെ ഈ ചിന്താമണിയെയും വിളിച്ചു വരുത്താണ്. അങ്ങനെ നമ്മുടെ രേവതിയും അതുപോലെ തന്നെ ദേവും ഓൾറെഡി അമ്പലത്തിലെത്തുന്നുണ്ട്. മാനേജർ എത്തിയിട്ടും ചിന്താമണിയെ കാണുന്നില്ല കേട്ടോ. ഇവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ചിന്താമണി വരുന്ന സമയത്ത് ഇയാളെന്താ ഇപ്പോൾ ഇവിടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയിട്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. മാഡം പറഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടോ, അതിന് തൻ്റെ അടുത്ത് ഞാൻ ഇങ്ങോട്ട് വരാനല്ലല്ലോ പറഞ്ഞത്, വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ല മാഡം കുറച്ച് നേരത്തെ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഈ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, കണ്ടില്ലേ ഈ പണവുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയുന്നുണ്ടല്ലോ, നീ എന്തൊക്കെയാടാ പറയുന്നത്, ഞാൻ നിന്നെ ഫോൺ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ചിന്താമണി പറയുമ്പോൾ പിന്നെ എന്നെ ആരാ വിളിച്ചത്? പണവുമായിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത് ആരാന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അത് ഞാൻ പറയാം. രേവതിയെ കാണുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണേ. രേവതിയുടെ കൂടെ തന്നെ ദൈവവും അതുപോലെ തന്നെ ഈ മണ്ഡപത്തിന്റെ ഓണറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഈ ഓണറാണ് ഡെക്കറേഷൻസ് വർക്കൊക്കെ ഈ മാനേജർക്കും അതുപോലെ തന്നെ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീക്കൊക്കെ കൊടുക്കുന്നത്. ഇവർക്ക് കൊടുക്കാനുള്ള കമ്മീഷനൊക്കെ കൊടുത്തോ എന്നുള്ള കാര്യം ചിന്താമണി എടുത്തിട്ട് രേവതി ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് മാനേജർ ചോദിക്കുകയാണേ. അതാണല്ലോ നിങ്ങൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിട്ടുണ്ടായിരുന്നത്, രേവതിയെ പറ്റിച്ച പണോ എന്നുള്ള കാര്യം. തുടർന്ന് ദേവു പറയുന്നുണ്ട്, എന്താ ചിന്താമണി മാഡം, പാർട്ടിയുടെ അടുത്ത് പണം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ കഥ മാറിയല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളെ ഫോൺ ചെയ്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞത് ഞാനാണ്. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ഇത് എൻ്റെ അനിയത്തി ദേവുവാണ്, നിങ്ങളെ സംസാരിച്ചിട്ട് ഇവിടെ വരാൻ വേണ്ടി പറഞ്ഞത് ഇവളാണ്. പിന്നെ മാനേജർ നിങ്ങളെ കോൾ ചെയ്തതേ ഞങ്ങളല്ല, ഇവരല്ല, എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അവരൊരു ഡബിങ് ആർട്ടിസ്റ്റാണ് എന്നും അവർ ഈ മാഡത്തിൻ്റെ സൗണ്ടിൽ സംസാരിച്ചു അതുപോലെ തന്നെ ഉണ്ടായിരുന്നില്ലേ എന്ന് ദേവു ചോദിക്കുകയാണേ. എഗ്രിമെന്റിനകത്ത് സൈൻ ചെയ്യിപ്പിച്ചിട്ട് ഞാനറിയാതെ അതിനകത്തുള്ളത് മാറ്റി എഴുതിയിട്ട് എന്നെ തന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു അല്ലേ? നമ്മളെ പറ്റിക്കുന്നവരെ നമ്മളും പറ്റിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലൊരു മനുഷ്യൻ പറഞ്ഞു തന്നു. അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ വലയിലാക്കി ഞാൻ ഇവിടെ വരുത്തിയത്. തുടർന്ന് ദേവ് ചോദിക്കുന്നത്, എന്താ നിങ്ങൾ ചിന്തിക്കുന്നത്, പൂ കെട്ടുന്നവൾക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണോ? എൻ്റെ ചേച്ചിയെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ ടോപ്പറായിരുന്നു. അങ്ങനെയുള്ള ചേച്ചി നിങ്ങൾ വെറുതെ വിടുന്നു നിങ്ങൾ വിചാരിച്ചോ? തുടർന്ന് രേവതി നേരെ ചെന്നിട്ട് ആ ഓണറുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, സാർ ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടാവുമല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്? ആ മനസ്സിലായി. എന്നിട്ട് അയാൾ നേരെ മാനേജറിന്റെ അരികിലേക്ക് ചെന്നിട്ട് താൻ ഈ കുട്ടിക്ക് പണം കൊടുക്കാതെ അവളെ പറ്റിച്ചു അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്നിട്ട് രണ്ടെണ്ണം അങ്ങ് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കവളത്ത്. എടാ റാസ്കൽ, നിന്നെ വിശ്വസിച്ചിട്ട് എന്റെ മണ്ഡപം ഏൽപ്പിച്ച നീ എനിക്ക് തന്നെ ഇട്ടിട്ട് വിശ്വാസവഞ്ചന ചെയ്യാണല്ലേ? ഇതുപോലെ നീ എന്നെ എന്തോരം പറ്റിച്ചിട്ടുണ്ടാകും. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോണോ എന്നുള്ള കാര്യം പറയുമ്പോൾ ആ മാനേജർ അങ്ങനെ സത്യം പറയാൻ കേട്ടോ. ഈ ചിന്താമണി എന്ന് പറയുന്ന മാഡമാണ് രേവതിക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. 25,000 രൂപ പണം കൊടുത്തിട്ട് മുദ്രപത്രത്തിനകത്ത് സൈൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പത്രത്തിനകത്ത് മുഴുവൻ പണം കൊടുത്തു എന്നുള്ള കാര്യം മാറ്റി എഴുതാൻ വേണ്ടി പറഞ്ഞു. ഞാനും പണത്തിന് ആഗ്രഹിച്ചിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം അദ്ദേഹവും പറഞ്ഞു കൊടുക്കുവാണേ. ഇങ്ങനെ അധ്വാനിച്ച് സമ്പാദിക്കുന്നവരെയൊക്കെ കബളിപ്പിക്കുന്നത് വലിയ പാപമാണടാ. അങ്ങനെ നിങ്ങൾ കോടികൾ ഉണ്ടാക്കിയാലും അതെല്ലാം വെറുതെ ആയി പോകും. അത് കഴിഞ്ഞിട്ട് മാനേജർക്കിട്ട് ഒന്നും കൂടി കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ചിന്താമണി അടുത്ത് പറയുന്നുണ്ട്, ഈ അടി ഇവനല്ല നിങ്ങൾക്കുള്ളതാണ്, പെണ്ണായി പോയെന്നും കൂടി അയാൾ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? ആ പെൺകുട്ടിയെ ഇങ്ങനെ എന്തിനാ കബളിപ്പിച്ചത്? അത് അല്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്താമണി പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും മിണ്ടരുത്, ആ പെൺകുട്ടി ഇപ്പം വളർന്നു വരാൻ വേണ്ടി തുടങ്ങിയതുള്ളൂ, അപ്പോഴേക്കും നിന്നെ പോലത്തെ ഓരോന്ന് ഇറങ്ങിക്കോളും. തൊഴിലാവുന്ന സമയത്ത് അതിൽ കോമ്പറ്റീഷൻ തന്നെ ഉണ്ടാവും. പക്ഷേ കോമ്പറ്റീഷനല്ലാതെ തന്നെ താണ്ടിയിട്ട് വേറൊരാളും വളരരുതെന്ന് ചിന്തിക്കാമെന്നത് തെറ്റാണ്. നീ ഇങ്ങനെ ഓരോരുത്തരെയും കബളിപ്പിച്ചിട്ടാണോ ഈ സ്ഥാനത്തേക്ക് വന്നു ചേർന്നെന്നുള്ള കാര്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ആ ചിന്താമണിയുടെ കയ്യിൽ നിന്നുള്ള പണം ഉണ്ടല്ലോ, 2 ലക്ഷം രൂപ മേടിച്ചിട്ട് നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. ഇവരൊക്കെ പൂക്കെട്ടി ജീവിക്കുന്നവരാണ്. ഈ കുട്ടി ഇപ്പോഴാണ് ഇവരൊക്കെ മുന്നോട്ട് വരുന്നത്. അത് തനിക്കത്ര സഹിക്കുന്നില്ല അല്ലേ? നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡർ തന്ന എന്നെ വേണം ആദ്യം പറയാൻ. ഇത് നോക്ക് രേവതി, ഇനി മണ്ഡപത്തിൽ വരുന്ന എല്ലാ ഓർഡറും നിനക്കാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ടെന്നുള്ള കാര്യം രേവതി പറയാണ് കേട്ടോ. നിന്നെ ഞാനും തെറ്റിദ്ധരിച്ചു, സോറി പറയുന്നുണ്ട് അയാള്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ജീവിക്കുന്നവരെ ഒരിക്കലും ദൈവം കൈവിടില്ല, ആ വിശ്വാസമാണ് എന്നെ ഇതുവരെ എത്തിച്ചതെന്നുള്ള കാര്യം രേവതിയും തിരിച്ചു പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് തളരാൻ വേണ്ടി പാടില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം നമ്മുടെ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോകുന്നതിന് മുമ്പ് മാനേജറുടെ അടുത്തും ചിന്താമണിയുടെ അടുത്തും പറയുന്നുണ്ട് രണ്ടുപേരും എന്റെ കൺമുമ്പ് പോലും വിട്ടുപോയതെന്ന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണേ. രേവതി മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്താമണിക്ക് നിലനിൽപ്പുണ്ടാവില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് രേവതി ഇനി ഒരിക്കലും ഒരു ഓർഡർ പോലും എടുക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു പണി ഒപ്പിച്ചത്. ഇതിന് കൂട്ടായിട്ട് നമ്മുടെ ചന്ദ്രമതി ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരുടെയും മുഖത്തടിച്ചതുപോലെയാണ് രേവതി ഇനി മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇനി ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീക്ക് വരുന്ന ഓർഡർ മൊത്തം രേവതിയുടെ കയ്യിലേക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. രേവതി അങ്ങനെ വലിയ നിലയിലേക്ക് ഉയർന്നു വരുന്നതായിട്ടുള്ള രംഗമൊക്കെ നമുക്ക് വഴിയെ വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്.